നമുക്ക് തിരുവനന്തപുരം ഭാഗത്തേക്ക് കയറി പോകുന്ന പ്ലാന്റ്സുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് പറയുന്നത് ഒരു മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഹെവി സൈസ് മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. രണ്ട് പ്ലാന്റ് കയറി പോകാനുണ്ട്. ഇത് നമ്മുടെ ജോൺ ജോയ് സാറ്, പത്തനാപുരത്തുള്ള ജോൺ ജോയ് സാറിനാണ് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഹെവി പ്ലാന്റ് ആയിട്ടുള്ള ഒരു പുലാസൻ്റെ ഓർഡർ പ്ലാന്റ്, അതായത് ഹെവിയാണ്. ഇത് കണ്ടോ, നല്ല ഹെവി സൈസ് പ്ലാന്റ്, നല്ല ബുഷായിട്ടുള്ള ഹെവി സൈസ് പുലാസൻ്റെ പ്ലാന്റ്. ഇത് നമുക്ക് എറണാകുളത്താണ് ഡെലിവറി ഉള്ളത് കേട്ടോ. അത് ഈ ഇരിക്കുന്നതൊക്കെ നമ്മുടെ മൂവാറ്റുപുഴയിലുള്ള വർഗീസ് സാറ് തന്ന ഓർഡറാണ് കേട്ടോ. പത്തോളം പ്ലാന്റ്സ് സാറിന് കൊടുക്കാനുണ്ട്. ഇരിക്കുന്ന എല്ലാം സാറിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം ഹെവി പ്ലാന്റ്സ് ആണ്. ഇതുപോലെയുള്ള നല്ല ഹെവി സൈസ് പ്ലാന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മാംഗോസിൻ്റെ ഓർഡറും അതുപോലെ തന്നെ റംബൂട്ടാൻ്റെ ഓർഡറും നമുക്ക് ഒരുപാടധികം വരുന്നുണ്ട്. ഇനിയും നമുക്ക് ഒരുപാടധികം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലേക്കും ഹോം ഡെലിവറി സംവിധാനവും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ആവശ്യമുള്ളവരെല്ലാവരും താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ ഇതെല്ലാം എത്തിച്ചേർന്നതാണ് കേട്ടോ.